ജുഡീഷ്യറി, എക്സിക്യൂട്ടീവ്, ലെജിസ്ലേച്ചർ, ഇത് മൂന്നുമാണ് നമ്മുടെ പരമപ്രധാനമായ തൂണുകൾ എന്ന് പറയുന്നത്. അതിൽ ജുഡീഷ്യറിയും ലെജിസ്ലേച്ചറും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. എക്സിക്യൂട്ടീവ് ഇതിന് രണ്ടിനും വിധേയമാണ്. അതുകൊണ്ട് തന്നെ എക്സിക്യൂട്ടീവിൻ്റെ ഏത് തെറ്റുകളും ഏത് വീഴ്ചകളും അതിലെ എന്ത് പുഴുക്കുത്തുകളെയും ജുഡീഷ്യറിയും ലെജിസ്ലേച്ചറും ചേർന്നാൽ വളരെ വേഗത്തിൽ ഇല്ലാതാക്കാം, ഉന്മൂലനം ചെയ്യാം. അവർ ദുർബലരാണ്. എന്നാൽ ആദ്യത്തെ രണ്ടിനെയും ബാധിക്കുന്നവ മാറ്റുക സാധ്യമല്ല. ഒന്നിന് മുകളിലാണ് ഒന്നെന്ന് പറയുമ്പോഴും രണ്ടും ഏതാണ്ട് തുല്യ നിലയിലാണ് നമ്മുടെ ഭരണഘടനാ ശില്പികൾ ഇതിനെ സ്ഥാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ രണ്ട് വാർത്തകൾ എന്നെ ഞെട്ടിച്ചു. റിപ്പർ ചന്ദ്രൻ്റെ സ്വീകരണ യോഗത്തിൽ ഒരു ജനപ്രതിനിധി പങ്കെടുക്കുമോ? കൃഷ്ണരാജ് വക്കീൽ കേരള ഹൈക്കോടതി ജഡ്ജിയാവുമോ? ഇത് രണ്ടും ഇപ്പോൾ കേൾക്കുമ്പോൾ വളരെ അപ്രാപ്യവും ഒരിക്കലും സാധ്യമല്ലാത്തതുമാണ് എന്ന് ആർക്കെങ്കിലും തോന്നുന്നെങ്കിൽ നിങ്ങൾ വിഡ്ഢികളാണ്. ഇത് രണ്ടും സാധ്യമാകുമെന്നാണ് നാം ഇന്ന് കേരളത്തിലും രാജ്യത്തും ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഈ ബഹുമാന്യരായ നീതിപീഠത്തോടും ജുഡീഷ്യറിയുടെ കാവൽക്കാരോടും ഞങ്ങൾക്കായി നിയമം നിർമ്മിക്കുന്ന രാജ്യം ഭരിക്കുന്ന പാർട്ടികളും ആ പാർട്ടികളുടെ പ്രതിനിധികളായി എത്തുന്ന MLA-മാരോടും പറയാനുള്ളത്, നിരാശ കാണാൻ ഒത്തിരി മാർഗങ്ങൾ ഈ ചുറ്റുപാടുകളിലുണ്ട്. നിങ്ങൾ കൂടി ഞങ്ങളെ ഇങ്ങനെ നിരാശപ്പെടുത്തരുത്. നിങ്ങൾ കൂടി ഞങ്ങളെ പ്രതീക്ഷ നശിപ്പിക്കരുത്. നിങ്ങൾ കൂടി ഞങ്ങളുടെ നാടിൻ്റെയും രാജ്യത്തിൻ്റെയും ഒക്കെ ഒരു വ്യവസ്ഥ നശിച്ചു, ഇനി എന്തും സാധ്യമാണ് എന്നൊരു സന്ദേശം നൽകരുത്. അത് ഞങ്ങളെക്കുറിച്ചുള്ള ഭയം കൊണ്ടല്ല, ഞങ്ങളുടെ മക്കളെക്കുറിച്ചുള്ള ഭയം കൊണ്ടാണ്, അടുത്ത തലമുറകളെക്കുറിച്ചുള്ള ഭയമാണ്. അങ്ങനെ രണ്ട് കാര്യങ്ങളാണ് നടന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതിലൊന്ന്, മുംബൈയിലെ BJPയുടെ വക്താവായ ഒരു വനിതയെ മഹാരാഷ്ട്ര ജഡ്ജിയായി നിയമിക്കാൻ കൊളീജിയം ശുപാർശ ചെയ്തത്രേ. ഏത് കൊളീജിയം? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അടക്കമടങ്ങുന്ന ഒരു കൊളീജിയമാണ് അവരെ അതിന് നിർദ്ദേശം നൽകിയത്. അതിനെതിരെ ഇന്ന് കേരളത്തിൽ നിന്നുള്ള MP Hibi Eden പാർലമെൻറ്റിൽ ഒരു അടിയന്തര പ്രമേയം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ ചോദിക്കും, ജുഡീഷ്യറി എല്ലാം രാഷ്ട്രീയത്തിന് അതീതമായാണോ പ്രവർത്തിക്കുന്നത് എന്ന് നിങ്ങൾ ചോദിച്ചാൽ ഞാനാണ് എന്ന് പറഞ്ഞാൽ നിനക്ക് ഭ്രാന്താണെന്ന് ചിലപ്പോൾ പറയും. എന്നാലും അങ്ങനെ അങ്ങ് ആയി തീർന്നു എന്ന് സമ്പൂർണ്ണമായി സമ്മതിക്കുക എന്ന് പറയുന്നത് പ്രയാസമുള്ള കാര്യമാണ്. ചില പ്രതീക്ഷകൾ, ചില തിരിച്ചുവരവിൻ്റെ സൂചനകൾ, ചില സംരക്ഷണത്തിൻ്റെ ശബ്ദങ്ങൾ, ചില നിലപാടുകളുടെ ഉറപ്പുകൾ, ഇതൊക്കെ നമ്മൾ ഇടയ്ക്കിടെ കേൾക്കുമ്പോൾ വളരെ പ്രതീക്ഷയോടെ അങ്ങോട്ട് നോക്കാറുണ്ട്.
ഇടപെടലുകളുണ്ട്. നമ്മളിപ്പോൾ പറഞ്ഞതുപോലെ രണ്ട് ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളായ സഹോദരിമാരെ തിങ്കളാഴ്ച തന്നെ ജാമ്യം നൽകും എന്ന് രാഷ്ട്രീയ പ്രസ്താവനയും അതിൻ്റെ ചടങ്ങുകളും അതിനുവേണ്ടി ആളുകളുമെല്ലാം സ്വീകരിക്കാൻ വേണ്ടി അവിടെ എത്തുമ്പോൾ മുൻകൂട്ടി വിധി അറിയാവുന്നതല്ലേ എന്ന് ആരെങ്കിലും സംശയിച്ചാൽ കുറ്റം പറയാനാവില്ല. എന്നാലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിയായി, വക്താവായി, ഭാരവാഹിയായി പ്രവർത്തിക്കുന്ന ഒരാളിനെ തന്നെ നേരെ അങ്ങ് ഹൈക്കോടതി ജഡ്ജിയാക്കുക എന്നൊക്കെ പറഞ്ഞാൽ സത്യത്തിൽ എന്ത് കീഴ്വഴക്കമാണ് അതിൽ നൽകുന്നത്? ഇതിന്നൊരാൾക്ക് സാധ്യമാണെങ്കിൽ നാളെ മറ്റു പലർക്കും ഇത് സാധ്യമല്ലേ? ഇത് ഈ രാജ്യമെന്ന് പറയുന്ന ഒരു ആശയത്തെ പൂർണ്ണമായി നശിപ്പിക്കില്ലേ? രാജ്യമെന്ന് പറയുന്ന ഒരു വികാരത്തെ നശിപ്പിക്കില്ലേ? നീതിയെന്ന് വിശ്വസിക്കുന്ന രണ്ടക്ഷരത്തെ ദുർബലമാക്കില്ലേ? ഇവിടെയാണ് സുപ്രീം കോടതി ജഡ്ജി രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവിനോട് നിങ്ങൾ ഇങ്ങനെ ചോദിക്കാൻ നിങ്ങളൊരു ഭാരതീയനാണോ എന്ന് ചോദിക്കുന്നത്. സാധാരണ ഇത്തരം ചോദ്യങ്ങൾ രാഷ്ട്രീയ പ്രസംഗങ്ങൾക്കിടയിൽ വേദികളിൽ ഉന്നയിക്കപ്പെടുന്നതാണ്. നമ്മളതിന് വലിയ വില കൽപ്പിക്കാറുമില്ല. നിങ്ങൾ ഇന്ത്യയുടെ ചതിയനാണ്, വഞ്ചകനാണെന്നൊക്കെ പറഞ്ഞ് കേരളത്തിലുമൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചൈനയുമായി ചേർന്ന് വഞ്ചിച്ചു, കോൺഗ്രസ് അമേരിക്കൻ ഭീകരനാണ്, അവരുമായിട്ടുള്ള കുത്തകയാണെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് കേൾക്കാറുണ്ട്. പക്ഷേ ഒരു സുപ്രീം കോടതി ജഡ്ജിയിൽ നിന്നാണ് ഇത് കേൾക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾക്ക് പാർലമെൻറ്റിൽ ചോദിച്ചുകൂടെ എന്നാണ് ചോദിക്കുന്നത്. പാർലമെൻറ്റിൽ ഒരു തവണ ചോദിക്കാൻ നോട്ടീസ് കൊടുത്തപ്പോൾ അത് നിഷേധിക്കപ്പെട്ട ഒരു പ്രതിപക്ഷ നേതാവ് പുറത്തത് പറഞ്ഞു പോയതുകൊണ്ടാണ് ഈ ചോദ്യം. അതിനെ ആസ്വദിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്നു മറ്റു ചിലർ. അവർ നോക്കുന്നത് അവരുടെ രാഷ്ട്രീയം വിജയിച്ചു, അല്ലെങ്കിൽ അവരെ രാഷ്ട്രീയത്തെ എതിർക്കുന്നവർ വിജയിച്ചു എന്നാണ്. അല്ലാത്ത മനുഷ്യർക്ക് ഒരു രാജ്യമെന്ന വികാരം, ഒരു ഐഡൻറ്റിറ്റി, അത് ഇങ്ങനെ ഇളകി ഇളകി ഇളകിപ്പോയി ഇത് നിലം പൊത്തുന്ന ഒരവസ്ഥയെക്കുറിച്ചുള്ള ആകുലതയാണ്. രണ്ടാമതായി കണ്ടത് ഒരു മുൻ ആരോഗ്യമന്ത്രി, MLA, സൗമ്യതയുടെയും കരുണയുടെയും പര്യായമെന്ന് സ്വയവും അല്ലാതെയും പലരും പറയുന്ന ഒരാൾ ക്രിമിനൽ കുറ്റം നിർവഹിച്ച പ്രതിയുടെ യാത്രയയപ്പ് ചടങ്ങിന് പങ്കെടുക്കുന്നത്രേ. അവിടെ പോയത് ഞാൻ അങ്ങനെയല്ല ഇങ്ങനെയാണെന്നൊക്കെ ബഹുമാന്യയായ MLA പറയുന്നത് കേട്ടു. എങ്ങനെയായാലും ഒരു ഔചിത്യം, ഒരു ചിന്ത നമുക്കൊക്കെ ഉണ്ടാവണ്ടേ? നമ്മളൊക്കെ ആരുമല്ലെങ്കിൽ പോലും ചില ആളുകൾ ചില കാര്യങ്ങളുമായി വരുമ്പോൾ അവരിൽ ബന്ധപ്പെടണോ, അവിടെ നിൽക്കണോ, അല്ലെങ്കിൽ നമ്മൾ അറിഞ്ഞാൽ അതിൽ നിന്നങ്ങ് മാറി നിൽക്കുക എന്നൊക്കെ പറയുന്ന ഒരു സാമാന്യ ഔചിത്യം സാധാരണ കാണിക്കേണ്ടതല്ലേ? അതോ കൊല്ലുന്നവരും കാല് വെട്ടുന്നവരുമൊക്കെ നമുക്കെതിർപ്പുള്ളവരെയാണ് അങ്ങനെ കൃത്യം ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ നമ്മളുടെ ഇഷ്ടത്തോടെയാണത് ചെയ്യുന്നതെങ്കിൽ, അവർ പൂജിക്കപ്പെടുന്നവരും ആരാധിക്കപ്പെടുന്നവരും അവരുടെ ചടങ്ങുകളിൽ പങ്കെടുക്കുന്നവരുമാണെങ്കിൽ നാഥുറാം ഗോഡ്സെയുടെ ആ ആഘോഷ ചടങ്ങിൽ പങ്കെടുക്കുന്നവരെ നമ്മൾ എന്തിനു വിമർശിക്കണം? അതും ഇതുമായും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? രണ്ടും ഒരുപോലെ ക്രിമിനൽ കുറ്റമാണ്. ഏതായാലും ഈ രണ്ട് കാഴ്ചകളും വളരെ ശ്രദ്ധാപൂർവം ഈ രാജ്യത്ത് ജാതിമത ചിന്തകൾക്കപ്പുറത്ത് വെറും കക്ഷി രാഷ്ട്രീയത്തിൻ്റെ സങ്കുചിത ഭാവങ്ങളിൽ ചിന്തിക്കുന്നതിനപ്പുറത്ത് ചിന്തിക്കുന്നവർക്ക് വലിയ ഉദാഹരണമാണ്.